തേനെന്ന് കേൾക്കുമ്പോൾ മധുരിക്കാത്ത നാക്കുകളില്ല, മധുരിക്കാത്ത ഹൃദയങ്ങളില്ല. തേൻ്റെ ഔഷധവീര്യങ്ങളും അതിൻ്റെ വാല്യും വിലയുമൊക്കെ മനസ്സിലാക്കി കുറേ തേനീച്ചകളെ കൊണ്ട് എൻ്റെ വീട്ടിൽ തേൻപെട്ടിയിലിട്ടാൽ എൻ്റെ കൈക്ക് കുറേ തേനീച്ചകളുടെ കുത്തേൽക്കുക എന്നല്ലാതെ അതെല്ലാം പാറിപ്പറന്നു പോകും. അതേ സ്ഥാനത്ത് ഒരു റാണിയെ എവിടെന്നെങ്കിലും കിട്ടിയാൽ മറ്റ് തേനീച്ചകളൊക്കെ നോ അഡ്മിഷൻ ബോർഡ് വെച്ചാലും ശരി അവിടെ ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ നമ്മുടെ മക്കൾ, നമ്മുടെ ശിഷ്യന്മാർ റാണികളാവണം, തേനീച്ചകളാവരുത്. ഇതിന് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത് ഓരോ വീട്ടിലെയും ഉമ്മ ഉപ്പമാർ തൻ്റെ മക്കൾക്ക് വലിയ കൊട്ടാരങ്ങൾ പണിയുന്നതിനേക്കാൾ, ഡ്രസ്സുകൾ നൽകുന്നതിനേക്കാൾ സ്കില്ലുകൾ വർദ്ധിപ്പിച്ച് അവരെ ആകർഷിപ്പിക്കുന്നവരാക്കി അവരെ ഉന്നതങ്ങളിൽ ഉന്നതരാക്കാൻ ശ്രമിക്കുക. ഇതുപോലെ അധ്യാപിക അധ്യാപകന്മാരും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എൻ്റെ ശിഷ്യന്മാർ ലോകോത്തര പ്രതിഭകളാവലാണ്. അതിന് കുറേ പോളിസികൾ അവരുടെ മുമ്പിൽ വിളമ്പിക്കൊടുക്കലല്ല, അതൊക്കെ യൂട്യൂബിൽ ഗൂഗിളിൽ പറഞ്ഞു തരൂലേ. കുട്ടികളുമായി നന്നായി ഇടപഴകി അവരോട് ചിരിച്ചും കളിച്ചും സംസാരിച്ചും നിന്ന് അവരുടെ കഴിവുകൾ കണ്ടെത്തി, പലതരം കുട്ടികൾക്ക് പലതരം കഴിവുകളായിരിക്കും, ആ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അത് പരിപോഷിപ്പിക്കാൻ ബുക്കുകൾ നൽകി അവർക്ക് മോട്ടിവേറ്റ് ചെയ്ത് എല്ലാവരും റാണികളാവണം, എൻ്റെ ശിഷ്യന്മാരെല്ലാം ഉന്നത നിലവാരം പുലർത്തണമെന്ന് തീരുമാനമെടുത്താൽ നടക്കാവുന്നതേ ഉള്ളൂ. പലരും അത് ചോദിക്കുന്ന നടക്കുമോ ഇല്ലേ എന്ന്. കഴിഞ്ഞ വർഷം മഅദിൻ ക്യൂലാൻഡിലെ കുട്ടികളോട് ഇരുപത്തഞ്ച് കുട്ടികളാണ്, അവരൊക്കെ ഖുർആൻ മനപ്പാഠമാക്കുന്നു, സ്കൂളുകൾ നല്ല മാർക്ക് വാങ്ങുന്നു, മദ്രസയിൽ ഫുൾ മാർക്ക് വാങ്ങണമെന്ന് പറഞ്ഞപ്പം എല്ലാ കുട്ടികളും ഫുൾ മാർക്ക് വാങ്ങി. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ സോഷ്യൽ മീഡിയയും പത്രങ്ങളിലൂടെയും. ഒരു അധ്യാപകൻ്റെ വിജയം, ഒരു ഉമ്മ ഉപ്പയുടെ വിജയം, ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകൾ അല്ലെങ്കിൽ ഒരു കുട്ടി ഉയർന്ന റാങ്ക് നേടലല്ല, മറിച്ച് എല്ലാ കുട്ടികളും ലോകോത്തര പ്രതിഭകളാവലാണ്. അതിന് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് ആദ്യമായും രണ്ടാമതായും മൂന്നാമതായും ഉമ്മ ഉപ്പമാരാണ്. പിന്നീടുള്ളത് അധ്യാപിക അധ്യാപകന്മാരാണ്. അങ്ങനെ കുട്ടികളെ ഒരു രൂപത്തിലെത്തിച്ചാൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയും തീർച്ച.